അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മുടെ കൂടെ ഒരു അതിഥിയുണ്ട്. അതിഥി എന്ന് പറഞ്ഞാൽ നമുക്ക് ചാനലൊക്കെ പരിശോധിക്കുന്നവർക്കറിയാം, വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു പേര് തന്നെയാണ് ഡോക്ടർ സയൂബ്. ആ, അദ്ദേഹം ഫ്രാൻസിലായിരുന്നു, ഓഷ്യനോഗ്രാഫിയിൽ അവിടെ റിസർച്ച് ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു. നമ്മുടെ ചാനലിൽ ചർച്ചയിലൊക്കെ പിന്നെ പലപ്പോഴും ഓൺലൈനായിട്ട് അദ്ദേഹം വരാറുണ്ട്. ആദ്യമായിട്ടാണ് സ്റ്റുഡിയോയിലേക്ക് വരുന്നത്. അപ്പോൾ ഏതായാലും സ്വാഗതം നമ്മുടെ സ്റ്റുഡിയോയിലേക്ക്. അപ്പോൾ ഏതായാലും നമുക്ക് ആ, കുറച്ച് ഫ്രാൻസിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാമെന്നാണ് വിചാരിക്കുന്നത്.
ഷോ
ആ, എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു ഫ്രാൻസിലെ ജീവിതമൊക്കെ?
അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ നാട്ടിലെ ഒരു വർക്ക് കൾച്ചറായിട്ട് അവിടെ പോകുമ്പോൾ ഈ ഒരു വർക്ക് കൾച്ചറിൻ്റെ കാര്യത്തിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും കുറേ കൂടി അവർ നമ്മുടെ ഒരു വർക്ക് ലൈഫ് ബാലൻസിന് കുറച്ചുകൂടിയും പ്രാധാന്യം നൽകുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ ഇപ്പോൾ നമ്മുടെ ലാബിലൊക്കെ നമ്മൾ വർക്ക് ചെയ്തിരുന്ന ലാബിൽ അവിടെ സാറ്റർഡേ സൺഡേ നമുക്കവിടെ പോകാൻ പറ്റൂല, ബാൻഡാണ്, പോകാൻ പറ്റൂല.
ഉം.
നേരെ മറിച്ച് നമ്മളിവിടെ നാട്ടിൽ നമ്മൾ റിസർച്ച് ചെയ്തിരുന്ന സമയത്ത് ട്വൻറ്റി ഫോർ അവർ ലാബിൽ സ്പെൻഡ് ചെയ്യേണ്ട അവസ്ഥയായിരുന്നു.
അതെ. അതെ.
അപ്പോൾ അത് ആ ഒരു അർത്ഥത്തിൽ പിന്നെ അതേപോലെ അവർ പിന്നെ എട്ട് മണിക്ക് ശേഷം ഒരു ടൈം ലിമിറ്റിന് ശേഷം ലാബിൽ പോകാൻ പറ്റില്ല എന്നുള്ളതാണ് റൂള്.
ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വർക്ക് ലൈഫ് ബാലൻസിനെ കുറേ കൂടി അത് നല്ല രീതിയിൽ അതിനുള്ള ഒരു ഒരു ബാലൻസ്ഡ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സഹായകരമായിട്ടുള്ള രീതിയിലാണ് അവർ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പം ആ ഒരു അർത്ഥത്തിൽ ആ കാര്യത്തിലൊക്കെ അവിടെ നല്ലൊരു നിലപാടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതേപോലെ ഇപ്പോൾ നമ്മൾ റിസർച്ച് ആയിട്ട് ബന്ധപ്പെട്ട് പറയുമ്പം ഇപ്പോൾ പി എച്ച് ഡിയുടെ കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ ഒരു ഒരുപാട് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരുപാട് നീണ്ടുപോകുന്നൊരവസ്ഥ ഉണ്ട്.
ഉം.
പി എച്ച് ഡി ഒക്കെ അഞ്ച് വർഷം ആറ് വർഷം ഏഴ് വർഷമൊക്കെ. അപ്പോൾ അതിലൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്, ഒരു മൂന്ന് വർഷം കൊണ്ട് തീർക്കാൻ കഴിയും എന്നുള്ള. അതും ഈ ഒരു ഇതുമായിട്ട് ചേർത്ത് വായിക്കേണ്ട ഒരു സംഗതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഒരു ബാലൻസ് കീപ്പ് ചെയ്യുക എന്നുള്ള, വർക്ക് ലൈഫ് ബാലൻസ് കീപ്പ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ.
അതെ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലൊരു ആ, ഒരു കൾച്ചറും ഇതൊക്കെ വെച്ച് നോക്കുമ്പം ഫ്രാൻസിൽ കുറച്ചധികം വർഷം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ തോന്നുന്ന ഒരു ഫ്രാൻസിൽ കണ്ട ഒരു പോസിറ്റീവ് സൈഡൊക്കെ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവിടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന് ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള വർക്ക് ലൈഫ് ബാലൻസ് എന്നുള്ളതാണ്.
ഉം.
ഇത് ഒരുപക്ഷെ ഇത് എൻ്റെ അനുഭവം മാത്രം ആവട്ടോ, ഞാൻ ഇപ്പം ഞാൻ ഇപ്പോൾ വേറൊരു ജോലി ചെയ്യുന്ന ആൾക്ക് അങ്ങനെ ആയിക്കോളുന്നില്ല.
ഉം. Yeah.
എനിവേ എനിക്ക് മനസ്സിലായ പ്രകാരം ഇതാണ് ഒരു നോർമലായിട്ടുള്ള സിറ്റുവേഷൻ തന്നെയാണ്. പിന്നെ അപ്പോൾ ഇത് ഒരു ഘടകമാണ്. രണ്ടാമത് പിന്നെ ഈ ടൈം കീപ്പ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു പങ്ക്ച്വാലിറ്റി എന്നുള്ള അർത്ഥത്തിൽ അവർ വളരെയധികം ശ്രദ്ധിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നമ്മളിപ്പോൾ പലപ്പോഴും നമ്മൾ അപ്പോയിൻ ഒരു അപ്പോയിൻമെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നാമത് അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നൊരു സിസ്റ്റം തന്നെ നമുക്ക് പലപ്പോഴും വളരെ കുറവാണ്.
ഭയങ്കര
പക്ഷെ അവർ ഏതൊരു ചെറിയ കാര്യത്തിന് പോലും, വളരെ ചെറിയ കാര്യത്തിന് പോലും ഒരു അപ്പോയിൻമെൻറ്റ്, ഇപ്പോൾ നമ്മളൊരു ജോലിക്ക് വീട്ടിലൊരു ജോലിക്ക് ആളെ വിളിച്ചു കഴിഞ്ഞാൽ അവർ പോലും ഒരു കൃത്യമായിട്ടൊരു അപ്പോയിൻമെൻറ്റ്, പത്തരക്ക് ഇന്ന ഡേറ്റിന് ഞങ്ങൾ അവിടെ എത്തും എന്ന് പറഞ്ഞൊരു അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നൊരു സിസ്റ്റമാണുള്ളത്. അപ്പോൾ അത് വളരെ ഇഷ്ടപ്പെട്ടു. മാത്രമല്ല അത് കീപ്പ് ചെയ്യുന്ന കാര്യത്തിലും അവർ പൊതുവേ ഞാൻ അനു- അനുഭവിച്ചിടത്തോളം പിന്നെ വളരെ പങ്ക്ച്വലാണ് എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടുള്ള ഒരു ഡേറ്റ്, ഇപ്പോൾ മേ ബി ജനുവരി ഇരുപത്തി ജനുവരി ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് പത്ത് മണിക്ക് മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് നമുക്കൊരാൾ അപ്പോയിൻമെൻറ്റ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ ആഴ്ചക്കാഴ്ചക്ക് വിളിച്ച് റിമൈൻഡ് ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അത് ആ സമയത്ത് അവരവിടെ എത്തിയിരിക്കും.
ഉം.
അവർ അവരെ സംബന്ധിച്ചിടത്തോളം അത് പറഞ്ഞ് പറഞ്ഞതാണല്ലോ, ഇനി എന്തിനാ മറ്റൊരു റിമൈൻഡർ എന്നുള്ളതാണ് അവരാലോചിക്കുന്നത്. അവരാ സമയത്ത് എത്തിയിരിക്കും. പക്ഷേ നമ്മുടെ ഒരു ശൈലി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളത് പിന്നെ മറന്നുപോകും. അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അയാൾ തലേന്ന് വിളിക്കണം, അതിൻ്റെ മുമ്പത്തെ ആഴ്ച വിളിക്കണം, അതിൻ്റെയും മുമ്പത്തെ ആഴ്ച വിളിക്കണം, അങ്ങനെ അങ്ങനെ നിരന്തരമായിട്ട് നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുക നമ്മുടെ ഒരു ശൈലി വെച്ച്.
ഓർമ്മിപ്പിച്ചാലും ലേറ്റ് ആവും നമ്മള്.
ആ അതെ, ഓർമ്മിപ്പിച്ചാലും നമ്മൾ ലേറ്റാവും എന്നുള്ളതാണ്.
അതെ.
പക്ഷെ അവർ അവരുടെ ഒരു ശൈലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പറഞ്ഞ സമയത്ത് അവരവിടെ എത്തിയിരിക്കും.
ഉം, ഉം.
എന്നിട്ടാണ് അവർ പിന്നെ നമ്മളെ വിളിക്കുക. ഇനി ഇത് കാണാഞ്ഞാൽ ഏഹ് പിന്നെ നമ്മളൊരു അരമണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ട് നമ്മളെ കാണാഞ്ഞാലാണ് അവർ വിളിക്കുക. അപ്പം ഈ ഒരു കാര്യം ടൈമിനുള്ളൊരു വില കൊടുക്കുക എന്നുള്ള ഒരു സംഗതി വളരെ ഏഹ്, വളരെ പോസിറ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം. പിന്നെ പിന്നെ ജീവിത നിലവാരം ആ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒബ്വിയസ്ലി ഉണ്ടാവും. പിന്നെ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ പറയുമ്പോൾ ഈ പറഞ്ഞ ഒരുപാട് പോസിറ്റീവ്സ് ഒബ്വിയസ്ലി ഉണ്ട്.
അതെ.
അപ്പം ഒരു സ്വർഗ്ഗരാജ്യം അല്ലെങ്കിൽ ഒരു ന- ഏറ്റവും നല്ല രൂപത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഇന്നുള്ള ഏറ്റവും നല്ല ഒരു സാഹചര്യം എന്ന് വേണമെങ്കിൽ യൂറോപ്പിൻ്റെ ഒരവസ്ഥയെ, ഭൗതിക സാഹചര്യങ്ങളെ നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ.
അവിടുത്തെ ഒരു ലൈഫ്, ആ ഭൗതിക സാഹചര്യങ്ങളുടെ വിഷയത്തിലും ഇങ്ങനെയുള്ള കുറച്ച് കൾച്ചറലായിട്ടുള്ള പോസിറ്റീവ് സൈഡ്സ് ഒക്കെ ഉണ്ട്. ആ, അത്രത്തോളം ആ, തന്നെ ആ, പിന്നെ നമുക്ക് നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആ, അതിലുണ്ടോ?
അതിൽ നമ്മൾ ഈ അർത്ഥത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ വളരെ നല്ല രീതിയിലാണെങ്കിലും പിന്നെ അതേപോലെ ഗവൺമെൻറ് തലത്തിലുള്ള വെൽഫെയർ സ്കീമുകളൊക്കെ അതും ഒരുപാട് പോസിറ്റീവായിട്ടുള്ളൊരു സൈഡാണ്, എടുത്തു പറയേണ്ട ഒരു സംഗതി തന്നെയാണ്.
ഉം. ഉം. അതെ.
അത് പ്രത്യേകിച്ചും അത് മറ്റ് പല യൂറോപ്യൻ രാജ്യങ്ങളും പിന്നെ അതേപോലെ അമേരിക്കയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴൊക്കെ ഫ്രാൻസിൽ വളരെയധികം ഒരുപാട് വെൽഫെയർ സ്കീമുകളുണ്ട് എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
ജനങ്ങൾക്ക് പല രീതിയിലുള്ള വെൽഫെയർ സ്കീമുകൾ, അതേപോലെ സോഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റമൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അതേപോലെ പബ്ലിക് ട്രാൻസ്പോർട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള രാജ്യമാണ്. ഇത് ഏത് മുക്കിലും മൂലയിലും നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് വഴി തന്നെ എത്തിച്ചേരാൻ പറ്റുന്നു എന്നുള്ള ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അതേസമയം പിന്നെ നമ്മൾ ഈ ഈ ഒരു ഭൗതിക സാഹചര്യങ്ങൾക്കപ്പുറം ഒന്ന് ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ചില പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ഒരു സാമൂഹികമായിട്ടുള്ള ഒരു ബന്ധങ്ങൾ എന്നുള്ള ഒരർത്ഥത്തിൽ അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ പ്രത്യേകിച്ചും ഒരു ഒരു ലിബറൽ ആ ഒരു ചിന്താഗതിയിലൂടെയൊക്കെ കടന്നു പോകുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കളി അതിൻ്റെ ഒരു ആരംഭം തന്നെ അവിടെയാണല്ലോ.
ഉം. ഉം.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ അവിടെ ഈ അവിടെ വയസ്സന്മാരുടെ എണ്ണം വളരെ അധികമാണെന്നുള്ള, ഈ ട്വൻറ്റി ഫൈവ് അവിടുത്തെ ജനസംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനത്തോളം വൃദ്ധരായിട്ടുള്ള ആളുകളാണ് എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് അപ്പോൾ അവർക്ക് ഇത്രയും ആളുകൾക്ക് ഗവൺമെൻറ് അങ്ങോട്ട് പെൻഷൻ കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്.
യെസ്.
അപ്പോൾ അവർക്ക് അവിടെ, അതായത് അവരുടെ മൊത്തം സമൂഹം പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ വർക്ക് ഫോഴ്സ് ആയിട്ടുള്ള ആളുകളുടെ എണ്ണം വളരെ കുറവാണ് എന്നുള്ളതാണ്.
വളരെ കുറവാണ്.
അപ്പോൾ അത് ഇത് ഇതുകൊണ്ട് തന്നെ അവർക്ക് സ്വാഭാവികമായിട്ടും എമിഗ്രൻസിനെ അവർ സ്വീകരിക്കാൻ നിർബന്ധിതരാണ്. അത് അവരുടെ ഒരു ആവശ്യമാണ്.
ഉം. ഉം.
കൂടുതൽ ആളുകൾ പിന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരിക, പിന്നെ ജോലി ചെയ്യാൻ വരിക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. അപ്പം ഈ ഒരു അർത്ഥത്തിൽ അവരുടെ ഈ ഈ ഒരു കാഴ്ചപ്പാടുകൾ അവരുടെ അവരെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന്, ഈ പറഞ്ഞ നമ്മൾ ഇരുപത്തഞ്ച് ശതമാനത്തോളം വൃദ്ധന്മാരാണ് എന്ന് പറയുമ്പോൾ പോലും അവർ തന്നെയും പലപ്പോഴും നമ്മൾ നമ്മുടെ ഒരു അനുഭവം എന്നുള്ള അർത്ഥത്തിൽ പറയുകയാണ്. ഇപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ, ഗ്രോസറി ഷോപ്പിങ്ങിന് പോകുമ്പോൾ, സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ റോഡിലൂടെ നടന്നു പോകുമ്പോൾ, അപ്പോൾ ഒരുപാട് വൃദ്ധന്മാർ നമ്മളിങ്ങനെ വളരെ ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരിക്കലും അവരെ പുറത്ത് കാണുക പോലുമില്ല, കാണുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അത്രയും വൃദ്ധന്മാരായിട്ടുള്ള ആളുകൾ വേച്ച് വേച്ച് തപ്പിപ്പിടിച്ച് കഷ്ടപ്പെട്ട് നടന്നു പോവുകയും ഷോ ഗ്രോസറിയിൽ നിന്ന് സാധനങ്ങളെടുത്ത് പിന്നെ കാർട്ടിൽ വെക്കുകയും അങ്ങനെ ഷോപ്പിംഗ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് നമുക്കിങ്ങനെ കാണാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ അവർ അതിലൊരു ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു ഒരു സൈഡിലൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് പറയും, ഓക്കെ, ഇത്ര വൃദ്ധന്മാരായിട്ടും ഇവർ സ്വന്തം കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഒരു പോസിറ്റീവായിട്ട് നമുക്ക് അതിനെ സമീപിക്കാം.
ആ.
പക്ഷേ അതിൻ്റെ പിറകിലുള്ള മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കിതേ വഴിയുള്ളൂ എന്നുള്ളതാണ്.
വഴിയുള്ളൂ. അതെ.
ഇവർക്ക് ഇവർക്ക് അവരുടെ ആ ഒരു ബന്ധങ്ങളുടെ കുറവ് കാരണം, അല്ലെങ്കിൽ ഒരു പക്ഷേ അവർക്ക് കുട്ടികളുണ്ടാവും ഉണ്ടാവാനും സാധ്യതയില്ല, അങ്ങനെയും ആവാം.
യെസ്.
അല്ലെങ്കിൽ ഉണ്ടായിട്ട് തന്നെയും അവർ മറ്റ് സ്ഥലങ്ങളിലോ അല്ലെ ആ ഒരു നമ്മുടെ അത്ര ഒരു ബന്ധങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
പല രാജ്യങ്ങളിലും നമ്മൾ കാണാറുണ്ട്. ഇപ്പം ആ, പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ അവർ മരണപ്പെട്ടത് പോലും മാസങ്ങൾക്ക് ശേഷം ആ, അറിയുന്ന അവസ്ഥകൾ പലപ്പോഴും ജപ്പാൻ.
ആ ആ അതെ, അത്തരത്തിലുള്ള ന്യൂസുകൾ അവിടെയും കാണാറുണ്ട്. ഇപ്പോൾ ഒരു വർഷങ്ങൾ കഴിഞ്ഞിട്ട് അറിഞ്ഞ ന്യൂസൊക്കെ ഉണ്ട്.
ഉം, ഉം.
അതായത് ഒരു ഒരു ഒരാൾ മരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ആണ് ഇത് മരിച്ചു എന്നറിയുന്നത്.
അത് ശരി. ഉം.
ഇത് അറിയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ ഈ സ്വാഭാവികമായിട്ടും ഇയാളുടെ ബില്ലൊക്കെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക് പോവുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ ഓട്ടോമാറ്റിക് പോയിക്കൊണ്ടിരുന്ന ബില്ലിൽ പിന്നെ മേ ബി ബാങ്ക് അക്കൗണ്ടിൻ്റെ ആ ബാലൻസ് തീർന്നതോ അങ്ങനെ എന്തോ കാരണത്താൽ പിന്നെ ഈ ഏതോ ഒരു ബില്ല്, അതോ ഇനി അയാൾ അവരുടെ ഈ പിന്നെ വീടിൻ്റെ ലോൺ തിരിച്ചടവുണ്ടാവില്ല, അങ്ങനെ എന്തോ ഒരു സംഗതി മുടങ്ങുകയും അത് മുടങ്ങി മുടങ്ങി കൂടി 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 വന്ന് അവസാനം വീട് ജപ്തി ചെയ്യുന്ന അവസ്ഥയിലെത്തിയപ്പോൾ ഇത് ജപ്തി ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന, അല്ലെങ്കിൽ അത് വാങ്ങാൻ വേണ്ടി ബയറായിട്ട് വന്ന ആളോ ഓപ്ഷൻ ചെയ്യാൻ വന്ന ആളോ അങ്ങനെ ആരോ വന്ന് തുറന്നു നോക്കിയപ്പോഴാണ് ഒരു ഒരു അസ്ഥികൂടം, വർഷങ്ങൾ പഴക്കമുള്ള ഒരു അസ്ഥികൂടം അവിടെ കിടക്കുന്നത് കണ്ടത്.
ഉം, ഉം. ഉം. ഓ. ഉം.
അപ്പോൾ അതിൻ്റെ കയ്യിലൊരു പേപ്പറുണ്ട്. ആ പേപ്പറിലുള്ള ഡേറ്റൊക്കെ നോക്കിയിട്ടാണ് അവർക്ക് മനസ്സിലാ ആ ആ അപ്പം അങ്ങനത്തെ ഉള്ള ന്യൂസുകളൊക്കെ.
എപ്പോഴാണ് മരിച്ചതെന്ന് മനസ്സിലായത്. അവര് അല്ല, ഇവൻ ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ കേട്ട് ഞെട്ടിയെന്താ വെച്ചാൽ മണം കൊണ്ട് അയൽവാസികൾ അറിഞ്ഞു.
ഉം. ആ ആ അതുപോലല്ല.
ഇപ്പൊ അതുപോലും അല്ല, ഒരു ബില്ലുമായി ബന്ധപ്പെട്ടുള്ള പേയ്മെന്റിലാണ് പലപ്പോഴും മ- മരണം അറിയുന്നത്.
അതെ അതെ അതെ
അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഫാമിലി എന്ന് പറയുന്ന സിസ്റ്റം അല്ലെങ്കിൽ ആ ഒരു ബന്ധങ്ങൾ എന്നുള്ളത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പൊ ഈ ലിബറൽ ഇൻഫ്ലുവൻസ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഫ്രാൻസ് അതിൻ്റെ ഒരു അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്.
അതെ. ഉം.
അപ്പോൾ ഈ ലിബറൽ ചിന്തകൾ പലപ്പോഴും അഡ്രസ്സ് ചെയ്യുന്നത് മനുഷ്യൻ്റെ ഏറ്റവും യങ് ആയിട്ടുള്ള അല്ലെങ്കിൽ വൈബ്രൻ്റ് ആയിട്ടുള്ള അവർ പിന്നെ അവർ ബയേഴ്സ് ആയിട്ടുള്ള ഒരു ഏജിനെ മാത്രമാണെന്ന് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ഒരു ഇരുപത് മുതൽ നാൽപ്പത് വരെ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് അമ്പത് വരെയുള്ള ഒരു ഏജ് നമുക്ക് അങ്ങോട്ട് എന്തെങ്കിലും പൈസ കൊടുത്ത് വാങ്ങാനും കൺസ്യൂം ചെയ്യാനും പറ്റുന്ന ഒരു സമയത്തെയാണ് ഇവർ പലപ്പോഴും അഡ്രസ്സ് ചെയ്തിട്ടുള്ളത്.
അതെ.
അതിന് മുമ്പുള്ളതോ അതിന് ശേഷമുള്ളതോ ആയ ഫേസസിനെ.
അതെ അതെ. ഇതിപ്പോൾ നമ്മളിപ്പം വൃദ്ധന്മാരെ കുറിച്ചാണ് സംസാരിച്ചത്.
ആ.
അപ്പോൾ നമ്മളെ പിന്നെ കുട്ടികൾ പഠിക്കുന്ന അവരുടെ അവരുടെ ക്ലാസ്സിലൊക്കെ ഉള്ള ഒരു കുട്ടി, അപ്പോൾ അവർ മോളുടെ കൂട്ടുകാരിയായിട്ടുള്ള ഒരു കുട്ടി, അപ്പോൾ അവൾ വീട്ടിൽ കളിക്കാനൊക്കെ വരും. അപ്പോൾ അവരെ പേരൻസ് ആക്കി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവരെ സംബന്ധിച്ച് ആ കുട്ടിക്ക് അവർക്ക് നാല് പേരൻസ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. നാല് പേരൻസ് എന്ന് പറഞ്ഞാൽ ഒരു പേരൻ ഡൈവോഴ്സായിട്ട് അവർ വേറെ വേറെ ആയിട്ട്.
ആ.
അപ്പോൾ ഈ കുട്ടി ഓരോ ആഴ്ചയിലും മാറി മാറി കളിക്കുകയാണ് ചെയ്യുന്നത് വീട്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ഇത് ശരിക്കും നമ്മൾ നമുക്ക് ആലോചിക്കുമ്പോൾ അത് ഭയങ്കര ദുഃഖകരമായിട്ടുള്ള അവസ്ഥയാണ്.
അതെ.
ആ കുട്ടിക്ക് ശരിക്കും സ്വന്തം എന്ന് പറയാനൊരു ഒരു സ്റ്റേഷൻ ഇല്ലല്ലോ.
ആ. അതെ, അതെ.
ഒന്ന് അവിടെ ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഏതൊരു മനുഷ്യനും ഒരു ഒരു വീട് ആവശ്യമാണ്.
ഉം.
അവന് സ്വന്തം എന്ന് കരുതുന്ന ഒരു ഇടം ആവശ്യമാണ്.
അതെ. അ- അതെ അതെ അതെ.
ഇതങ്ങനെ ഒരു ഇടം.
അല്ല, ഇതിലിപ്പം ചിലപ്പോഴൊക്കെ റെയറായിട്ടൊക്കെ ഇങ്ങനെ ഡിവോഴ്സ് നടക്കാം, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും.
ഉം.
പക്ഷെ ഇതൊരു നോർമൽ ആകുമ്പോഴാണ് ഇതിൻ്റെ ഒരു, അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ അതൊരു നോർമലാണ്, അതങ്ങനെയാണ് എന്നതാണ് ആ ഒരു ചിന്ത വരുന്നത്.
ഉം. അതെ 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 അതെ
മാത്രമല്ല അവിടെ ഈ പറഞ്ഞ കുട്ടിയുടെ ഒരു ട്രോമയോ അ- അ- അതൊന്നും അവിടെ കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നില്ല, അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല.
അതെ അതെ
അപ്പൊ അതേപോലെ തന്നെയാണ് ഈ ര- ഈ ഒരു ഏജ് ഗ്രൂപ്പിന്റെ ഇപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കൂടുതൽ ചിന്തിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ. അപ്പോൾ ഈ ഈ അതെ അതേപോലെ ഈ നമ്മൾ വൃദ്ധന്മാരുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാട് തവണ എനിക്ക് പേഴ്സണലി അനുഭവമുള്ള സംഗതിയാണ്, നമ്മൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ വൃദ്ധന്മാരായിട്ടുള്ള ആളുകൾ പിന്നെ കുഴങ്ങി വീ കുഴഞ്ഞ് വീഴുകയും ഒക്കെ ചെയ്യുകയും പിന്നെ പിന്നെ ആംബുലൻസൊക്കെ വിളിച്ച് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ. എന്നുവെച്ചാൽ ഇവർ സ്വാഭാവികമായിട്ട് ഇവർ പിന്നെ വെറുതെ കാറ്റ് കൊള്ളാൻ അല്ലെങ്കിൽ നടക്കാൻ വേണ്ടി ഇറങ്ങുന്ന ആളുകളല്ല.
ഉം.
അല്ലെങ്കിൽ പലപ്പോഴും അത് ഇവർ ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുകയാണ്.
യെസ്.
പിന്നെ ഭക്ഷണം വാങ്ങാനും അങ്ങനത്തെ ഗ്രോസറി വാങ്ങാനും ഒക്കെ വേണ്ടി ഇറങ്ങുകയാണ്.
ഉം.
അപ്പോൾ അവരതിന് നിർബന്ധിതരാണ് എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങൾ സ്വന്തം തന്നെ ചെയ്യാൻ അവർ നിർബന്ധിതരാണ്.
ഉം.
കാരണം അവരെ ഈ യഥാർത്ഥത്തിൽ നമ്മൾ ഈ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു യഥാ ഒരു അതിബൃഹത്തായിട്ടുള്ളൊരു സോഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റമാണെന്നുള്ളതാണ്.
ഉം.
ആ ഒരു സിസ്റ്റം അവിടെ ഇല്ല എന്ന് നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ അത് വളരെ ദുർബലമായിട്ടുള്ള അവസ്ഥയിലാണ്.
അല്ല, നമുക്കിപ്പോ ഇവിടുന്ന് ഇത് ഇതിങ്ങനെ കേൾക്കുമ്പോൾ നമ്മളിപ്പോഴത്തെ ഉള്ളൊരു അവസ്ഥ, നമ്മുടെ നമ്മളെ വീടിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ അത്രയും നടക്കാൻ പ്രയാസമുള്ള ഒരാളെ നമ്മൾ ഒരിക്കലും ഏഹ്, അവരെ ബുദ്ധിമുട്ടിക്കരുതെന്ന് കരുതി വീട്ടിനെ പുറത്തേക്ക് തന്നെ ഇറക്കാൻ, എല്ലാം അവർക്ക് വേണ്ടതെല്ലാം അങ്ങോട്ടേക്ക് കൊടുക്കുക എന്നുള്ളതായിരിക്കും നമ്മൾ ചിന്തിക്കുക.
ഉം. അതെ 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 അതെ
പക്ഷേ ആ, ഒരു നമുക്കൊരു പക്ഷേ അതിൻ്റെ ഒരു വാല്യൂ ഇപ്പം മനസ്സിലായിക്കൊള്ളുന്നില്ല. ഇപ്പം കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറഞ്ഞ മാതിരി നമ്മളിപ്പം ഒരു നോർമലായി ജീവിച്ചു പോകുന്നൊരു സ് കുടുംബ സംവിധാനം, അതിൻ്റെ ഒരു വിലയും അതുകൊണ്ടുണ്ടാകുന്നൊരു മെച്ചവും ഒരു പക്ഷേ അതില്ലാതാവുന്നൊരു അവസ്ഥയിലായിരിക്കാം അനുഭവിക്കുക എന്നാണ് ഇത് കേൾക്കുമ്പോൾ തോന്നുന്നത്.
അതെ അതെ ഉം. അതെ അതെ
പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലൊക്കെ ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസുകൾ കൂടുതലായി വരുമ്പോൾ കുടുംബം ഒന്നും നോക്കണ്ടില്ല, മാതാപിതാക്കളാരാ, അവരാരാ അനുസരിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ പ്രായമായി പോയി ചത്തൂടെ എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ഇപ്പം നമ്മൾ കേൾക്കുമ്പോൾ അതിൻ അതൊക്കെ പ്രാവർത്തികമായിട്ടുള്ള സ്ഥലങ്ങളിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് വലി- വലിയൊരു ഇൻസൈറ്റ് ആണെന്ന് വെച്ചത്.
അതെ അതെ അതെ, ഇതോടൊപ്പം നമ്മൾ പിന്നെ ഇപ്പോൾ എല്ലാവരും ഇങ്ങനെയാണ് എന്നും അല്ല, ഒരുപാട് പേര് കുടുംബത്തൊക്കെ ശ്രദ്ധിക്കുന്ന, അല്ലെങ്കിൽ അത് ആ കുടുംബ വാല്യൂസ്, ഫാമിലി വാല്യൂസിൽ താല്പര്യമുള്ള, അത് സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരും ഉണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ് ഇതോടൊപ്പം തന്നെ.
യെസ്. ഉം. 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 യെസ്. അതെ.
പക്ഷേ സമൂഹത്തിൻ്റെ ഒരു മൊത്തം നോർം നോം ഈ ഒരു രീതിയിലാണ് എന്നുള്ളതാണ്.
ഉം. അതെ അതെ. പിന്നെ ഇതിൽ നമ്മൾ ഫ്രാൻസ് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഈ വാർത്തകളിൽ കേട്ട് പരിചയം മാത്രമേ ഉള്ളൂ. ഫ്രാൻസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അവിടെ ഹിജാബ് ബാനിനെ കുറിച്ചും അങ്ങനെയുള്ള ഒരുപാട് തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കാറുള്ളത്. നമ്മുടെ നാട്ടിലെ ഇസ്ലാമോഫോബുകളൊക്കെ അത് ആഘോഷിക്കാറുണ്ട്. അപ്പോൾ എന്താണ് അവിടെയുള്ളൊരു അവസ്ഥ? ഒരു ഒരു ആസ് എ മുസ്ലിം അവിടെ ജീവിച്ച ഒരാളാണ്, പിന്നെ റിസർച്ച് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്ത ആളാണ്, പിന്നെ കുറച്ചു കാലം കുടുംബം അവിടെ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ലൈഫ്, അല്ലെങ്കിൽ അവിടെ മുസ്ലിമായി ജീവിക്കുക എന്നുള്ളത് എന്താണ് അവസ്ഥ?
ഞാൻ മനസ്സിലാക്കിയിടത്തോളം എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അനുഭവം അനുഭവം എന്നുള്ള അർത്ഥത്തിൽ, അതായത് നേർക്ക് നേരെ വ്യക്തി എന്നുള്ള അർത്ഥത്തിൽ ഒരു ഒരു മുസ്ലിം വിരുദ്ധത എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അതായത് നമ്മൾ ഇപ്പോൾ ഒരു റൈറ്റ് വിങ് ടൈപ്പ് സാധനങ്ങളുണ്ടല്ലോ, നമ്മളിപ്പോൾ സംഖ്യകൾ അങ്ങനെയൊക്കെ ആ ഒരു തരത്തിലുള്ള ഒരു സംഗതി എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല.
ഉം, ഉം. ഉം.
അതേസമയം ഒരുപാട് നിയമങ്ങൾ അവിടെ ഉണ്ട്. അതായത് നമുക്ക് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസം പ്രാക്ടീസ് ചെയ്യുന്നതിൽ നിന്ന് വിലക്കുന്ന അത് ആ ആ ആ അതെ അതെ.
ഉം. ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആയിട്ടുള്ള ഇസ്ലാമോഫോബിയ എന്ന് വേണമെങ്കിൽ പറയാം. അതെ.
അപ്പോൾ അത് പ്രത്യേകിച്ചും അതായത് ഒരു ഒരു മുസ്ലിം എന്നുള്ളൊരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്യുന്നതിന് പകരം ഒരു അവൻ്റെ ആശയത്തെ, അവൻ ഇസ്ലാമിനെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കുറേ നിയമങ്ങൾ, അതായത് ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള റെസ്ട്രിക്ഷൻസ് നമുക്ക് ഫീൽ ചെയ്യുന്ന, നമുക്ക് അനുഭവപ്പെടുന്ന രീതിയിലുള്ള അത്തരത്തിലുള്ള നിയമങ്ങൾ കുറേ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം. ഉം.
പ്രത്യേകിച്ച് ഈ പറഞ്ഞ രീതിയിൽ പിന്നെ ഹിജാബ് ബാന്, ഹിജാബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിജാബ് സ്കൂളുകളിലും അതേപോലെ ഗവൺമെൻറ് ഓഫീസുകളിലും ആണ് ബാനുള്ളത്. ഗവൺമെൻറ് ഓഫീ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കാണ് ഹിജാബ് ബാനുള്ളത്. അതേപോലെ പബ്ലിക് സ്കൂളുകളിൽ. പിന്നെ
അല്ലാതെ പ്രൈവറ്റ് സെക്ടറിൽ പ്രശ്നമില്ല. ആ.
പ്രൈവറ്റ് സെക്ടറിൽ നിയമപരമായിട്ട് പ്രശ്നമില്ല.
ഉം.
പക്ഷേ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം മിക്കവാറും പ്രൈവറ്റ് സ്കൂളുകൾ അനുവദിക്കുന്നില്ല, അവർ അവരുടെ റൂളായിട്ട് അനുവദിക്കുന്നില്ല.
ഉം.
അപ്പോൾ അത് അവർക്ക് അനുവദിക്കാതിരിക്കാനുള്ള അവകാശം ഉണ്ട് ഉണ്ട് താനും.
ഉം. അവകാശമുണ്ട്. ഉം. ഉം.
പിന്നെ മുസ്ലിം സ്കൂളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവാണ്. പിന്നെ അതിൽ തന്നെ ഒരുപാട് ഈ ഹിജാബ് ബാനൊക്കെ ശേഷം ഒരുപാട് സ്കൂളുകൾ അവർ തുടങ്ങിയിരുന്നു. അതിൽ കുറേ എണ്ണം പൂട്ടിപ്പോയി.
ഉം.
ഗവൺമെൻറ് തന്നെ ഇടപെട്ട് അല്ലെങ്കിൽ ആ രീതിയിൽ കുറേ എണ്ണം പൂട്ടിപ്പോയി. അപ്പോൾ വളരെ കുറഞ്ഞ സ്കൂളുകളാണുള്ളത്. അതിൽ തന്നെ ഒരു എയ്ഡഡ് രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു സ്കൂളാണ് ഉള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
അത് തന്നെയും അതിൻ്റെ പ്രവർത്തനം പലപ്പോഴും പിന്നെ കോടതിയുടെ സഹായത്തോടെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നൊരു അവസ്ഥയാണുള്ളത്.
ഉം.
അതായത് അവിടുത്തെ റീജിയണൽ ഗവൺമെൻറ് പല രീതിയിലും അതിനെ മുടക്കാൻ ശ്രമിക്കുകയും പിന്നെ കോടതി ഇവർ കോടതിയിൽ പോയിട്ട് വിധി വാങ്ങിയിട്ട് വീണ്ടും പിന്നെ ആ രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഒരു പ്രയാസത്തിലൂടെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള നിയമപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ അതേപോലെ ഇസ്ലാമിനെ മാത്രമല്ല, അതായത് മൊത്തത്തിൽ തന്നെ ഈ ഒരു രീതിയിലുള്ള ഫാമിലി വാല്യൂസിലൊക്കെ താല്പര്യമുള്ള അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഒരു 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 മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രയാസകരമായിട്ടുള്ള, അതായത് ഈവൻ മുസ്ലിങ്ങളല്ലാത്ത ആളുകളായാൽ പോലും, ഇപ്പോൾ ജൂത മതസ്ഥരായിട്ടുള്ള ആളുകൾക്ക്, സിഖുകാർക്ക്, അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള ഒരുപാട് നിയമങ്ങളുണ്ട്.
ഉം.
അത് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ രാജ്യത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്, ലിബറൽ വിശ്വാസം, അത് അത് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാണ് എന്നുള്ള രീതിയിൽ നമുക്കതിനെ വായിക്കാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ ഓരോ നാട്ടിലും അവരുടെ മതമാണല്ലോ അവർ, അല്ലെങ്കിൽ അവരുടെ ആശയങ്ങളാണല്ലോ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുക.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരർത്ഥത്തിൽ ലിബറൽ മൂല്യങ്ങൾ അവർ
ലിബറലിസമാണ് അവിടുത്തെ മതം, അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നു എന്നാണ്.
ആ അതെ അതെ ആ ഒരു രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അല്ല, ഇതിലിപ്പോൾ നമ്മൾ പൊതുവിൽ ഈ ലിബറൽ എന്നൊക്കെ പറയുമ്പം ലിബറലിസം അതിൻ്റെ താത്വികമായി അതിൻ്റെ ആശയങ്ങളിലേക്കൊന്നും പോകാത്ത ആളുകൾ പൊതുവിൽ മനസ്സിലാക്കുന്ന വെച്ചാൽ ലിബറൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ലിബറലായി ജീവിക്കുക, പിന്നെ എൻ്റെ സ്വാതന്ത്ര്യം നിൻ്റെ മൂക്കിൻ തുമ്പ് വരെ, ഞാൻ നിൻ്റെ കാര്യത്തിലൊരു ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളതാണ് പൊതുവിൽ ലിബറൽ എന്ന് പറഞ്ഞാൽ.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള സ്ഥലത്ത് പിന്നെ ഒരു ഒരു റിലീജിയസ് മൈനോറിറ്റി ആയിട്ടോ അല്ലെങ്കിൽ ഈ രൂപത്തിൽ ഉള്ള രൂപത്തിൽ ജീവിക്കാൻ പ്രയാസം അനുഭവപ്പെടുക എന്ന് പറയുന്നത് ഒരു ഒരു വൈരുദ്ധ്യം തന്നെയല്ലേ ശരിക്കും പറഞ്ഞാൽ?
അതെ, തീർച്ചയായും അത് ഒരു ആശയപരമായി നോക്കിക്കഴിഞ്ഞാൽ അതൊരു വൈരുദ്ധ്യമുണ്ട്. അതായത് ലിബറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഫ്രീഡം ആണ് എങ്കിൽ പോലും ലിബറലിസം ഒരിക്കലും പൂർണ്ണാർത്ഥത്തിൽ ഫ്രീഡം, അത് യഥാർത്ഥത്തിൽ അത് കൺസെപ്ച്വലി തന്നെ അതിൻ്റെ ഒരു പ്രശ്നമാണ്. കാരണം ഫ്രീഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് എല്ലായ്പ്പോഴും അങ്ങനെ തന്നെ ആവും എന്നുള്ളതാണ്. കാരണം ഈ ലിബറലിസം നമ്മൾ ഫ്രീഡം മാക്സിമൈസ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ മാക്സിമൈസ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ അത് പലപ്പോഴും അത് മിനിമൈസ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അത് സെൽഫ് കോൺട്രഡിക്ടറി ആയിട്ടുള്ളൊരു ഐഡിയ എന്നുള്ള അർത്ഥത്തിൽ അതിന് തന്നെ ഒരു സെൽഫ് കോൺട്രഡിക്ടറി ആയിട്ടുള്ളൊരു നാച്ചർ ഉണ്ട് എന്നുള്ളതാണ്.
യെസ്. അതായത് അവർ വിശ്വസിക്കുന്ന ചില ഗ്രേറ്റർ ഗുഡുകൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, കോംപ്രമൈസ് ചെയ്യേണ്ടി വരും.
അതെ. ആ.
ഇതന്നെയാണ് എല്ലാ സ്ഥലത്തും ശരിക്കും സംഭവിക്കുന്നത്.
അതെ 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 യഥാർത്ഥത്തിൽ.
ചില സ്വാതന്ത്ര്യങ്ങൾ റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടി വരുന്നത് അതിനേക്കാൾ നല്ല വേറെന്തോ ഒന്ന് ആ ആശയധാരയിലുണ്ട്, അവർ കാണുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ. അതെ. അതെ.
അപ്പോൾ ലിബറൽ മൂല്യങ്ങൾ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഇതിനേക്കാൾ വലിയ ചില ഗുഡ് അവരുടെ ആശയത്തിൽ കണ്ടിട്ടുണ്ട്.
ഉം.
അത് നടപ്പിലാക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, അവർ ചെറിയ ചെറിയ സ്വാതന്ത്ര്യങ്ങൾ എന്ന് അവർ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, റെസ്ട്രിക്റ്റ് ചെയ്യുന്നതാണ് മനസ്സിലാക്കുക.
ഉം, ഉം.
അപ്പോൾ ഏതായാലും പിന്നെ ഇതിൽ
പക്ഷെ ഇതിൽ പിന്നെ ഒരു ഒരു സംഗതിയായിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ, നമ്മൾ ലിബറൽ എന്ന് പറയുമെങ്കിൽ പോലും ഈ ഒരുപാട് നിയമങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിനെ ഏതോ അർത്ഥത്തിൽ ലിമിറ്റ് ചെയ്യുന്ന ഒരുപാട് നിയമങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്.
ലിമിറ്റ് ചെയ്യുന്നു.
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ swimming shorts tight swimming shorts, ഒരു പ്രത്യേക രീതിയിലുള്ള സ്വിമ്മിങ് ഷോർട്സ് ആണുങ്ങൾക്ക് പോലും ആണുങ്ങൾക്ക് നിരോധിച്ചിട്ടുള്ള ഇതാണ് സ്വിമ്മിങ് ഷോർട്സ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അതിനുള്ളൊരു ഒരു ജസ്റ്റിഫിക്കേഷനായിട്ട് പറയുന്നത് പിന്നെ അത് എന്തോ ഹൈജീനിക്കോ അങ്ങനെ എന്തൊക്കെയാണ്. പക്ഷെ അതൊരു പ്രോപ്പർ ഒരു കൃത്യമായിട്ടുള്ളൊരു ജസ്റ്റിഫിക്കേഷൻ ജസ്റ്റിഫിക്കേഷൻ ആയിട്ട് നമുക്കത് തോന്നുന്നില്ല, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
എ- എ- എന്തോ ആവാം.
ഉം.
എന്തായാലും അത്തരത്തിലുള്ള ഒരുപാട് നിയമങ്ങൾ അവിടെ അവിടെ ഉണ്ട് എന്നുള്ളതാണ്.
ഉം. വസ്ത്രത്തിന്റെ വിഷയത്തിൽ തന്നെ.
ആ വസ്ത്രത്തിൻ്റെ വിഷയത്തിൽ തന്നെ നമുക്ക് പ- ഒറ്റനോട്ടത്തിൽ നമുക്ക് വളരെ ഇല്ലിബറലായിട്ട് തോന്നുന്ന ഒരുപാട് നിയമം.
ഉം. ഉം.
പിന്നെ ഉം, മറ്റേത് പിന്നെ പറയേണ്ട ആവശ്യമില്ല, ഹിജാബ് ബാൻ അങ്ങനത്തെ കാര്യങ്ങൾ.
ഉം.
പക്ഷേ ഞാൻ പറയുന്നത് അത് അതൊന്നും അത് അതിലൊക്കെ അവർക്ക് അവരുടെ ഒരു റിലീജിയസ് ഒരു ആസ്പെക്റ്റ് ഉണ്ട് നോക്കുക. പക്ഷെ അതുപോലും ഇല്ലാത്ത കാര്യങ്ങളിൽ പോലും നമുക്ക് ഇത്തരത്തിലുള്ള ലിമിറ്റേഷൻസ് ഉണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം. ലിമിറ്റേഷൻസ് കുറേ ഉണ്ട്.
അപ്പോൾ യഥാർത്ഥത്തിൽ ലിബറലിസം ഒരു ആശയം എന്നുള്ള നിലക്ക് ഇംപ്ലിമെൻ്റ് ചെയ്യുന്നതിൽ ഒരു ഒരു സെൽഫ് കോൺട്രഡിക്ടറി നാച്ചർ അതിനുണ്ട് എന്നുള്ളതാണ് നമുക്കതിന് മനസ്സിലാവുക.
അതെ അതെ. പിന്നെ ഇതിൽ ഈ ഒരു മുസ്ലിമായി ജീവിക്കുമ്പോഴുള്ള ഇങ്ങനെയുള്ള വിഷയങ്ങൾ പറഞ്ഞു.
ഉം.
അപ്പോൾ എങ്ങനെയാണ് അവിടെ പലപ്പോഴും ആ, യൂറോപ്പിനെ കുറിച്ച് നമ്മൾ പറയുന്നു, അവിടെ ആ, ഉള്ള മുസ്ലിങ്ങളുടെ എണ്ണം കൂടുന്നു, പിന്നെ കൺവേർഷൻ ഉണ്ടാവുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അവിടെയുള്ള റി- ഒന്ന് റിലീജിയസ് പ്രൊപ്പഗേഷൻ അവിടെ നടക്കുന്നുണ്ടോ, എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ? അതേപോലെ അവിടെയുള്ള കൺവേർഷനെ കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ആ, പിന്നെ അനുഭവങ്ങളുണ്ടോ?
നമ്മൾ പിന്നെ വെള്ളിയാഴ്ചകളിലൊക്കെ പള്ളിയിൽ പോകുമ്പം ചിലപ്പോഴൊക്കെ നമ്മളവിടെ പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഖത്തീബിൻ്റെ അടുത്ത് പോയിട്ട് ഷഹാദത്ത് കലിമ ചെല്ലുന്ന അവിടുത്തെ തദ്ദേശീയ അവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ അങ്ങനെ ശ്രദ്ധ കണ്ടിട്ടുണ്ട്.
ഉം.
പിന്നെ അതേപോലെ നമ്മുടെ പരിചയത്തിൽ അവിടെ നമ്മളവിടെ ജീവിക്കുമ്പോൾ നമ്മളെ പരിചയത്തിലൊക്കെ ഉള്ള കുറച്ച് പേരൊക്കെ ഇസ്ലാം സ്വീകരിച്ച ഫ്രഞ്ചുകാരൻ ആയിട്ട് തന്നെയുള്ള പിന്നെ എത്നിക്കലി ഫ്രഞ്ചായിട്ടുള്ള ആളുകൾ തന്നെ ഒരു ഇസ്ലാം സ്വീകരിച്ച ആളുകൾ അങ്ങനെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം തീർച്ചയായിട്ടും ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ഒരു നല്ലൊരു വിഭാഗം ആളുകളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
അല്ല, ഇതിൽ ഈ പറഞ്ഞ ഒരു പള്ളിയിൽ പോയി ഷഹാദത്ത് ചൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ അത് പലപ്പോഴും കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ കുറിച്ച് ആലോചിക്കുകയാണ്.
ഉം. അതെ.
നമ്മുടെ നാട്ടിൽ കൺവേർഷൻസ് ഒക്കെ ഉണ്ട്, പക്ഷേ അങ്ങനെ ഒരു സാധനം അല്ലെങ്കിൽ അങ്ങനെ ഒരു പബ്ലിക്കലി ഒരാൾ മുസ്ലിം ആവുക എന്നൊന്നും ഇവിടെ എനിക്ക് തോന്നുന്നില്ല അത് ആലോചിക്കാൻ പറ്റുന്നത്. ആളുകൾ കൺവേർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ അവർ പലപ്പോഴും ആ, ഭയങ്കര രഹസ്യമാക്കി വെക്കുകയും അല്ലെങ്കിൽ ആരോടും പറയാതെ അല്ലെങ്കിൽ അ- അങ്ങനെയൊക്കെ ഉള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ ഒരു കാരണം? ഇപ്പോൾ ഇവിടെ കൺവേർഷൻ നടക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കൺവേർട്ട് പല ആളുകൾ കൺവേർട്ട് ചെയ്യുന്നുണ്ട്, പല മതങ്ങളിലേക്ക് കൺവേർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ഭയങ്കര ഒരു ആ, മൂടി വെച്ച് വെക്കപ്പെട്ടൊരു കാര്യമായിട്ട് പോകും.
ഉം. ഒരു ടാബു എന്നുള്ളത് അത് ഈ തീർച്ചയായിട്ടും അത് അവിടുത്തെ ഒരു സമൂഹത്തിൻ്റെ ഒരു നല്ല സൈഡായിട്ട് നമുക്ക് കാണേണ്ട ഒരു സംഗതിയാണ്.
യെസ്.
അതായത് ഇത്തരം കാര്യങ്ങളിൽ അവർ അമിതമായിട്ട് മറ്റുള്ളൊരു ഒരു അമിതമായിട്ട് അതും അതും ലിബറലിസത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്.
യെസ് യെസ് യെസ്.
അപ്പോൾ തീർച്ചയായിട്ടും പക്ഷേ നമ്മുടെ നാട്ടിൽ ലിബറലിസം പറയുന്നവർ പോലും ഈ കാര്യം വരുമ്പോൾ മറ്റു രീതിയിലാണ് ചിന്തിക്കുക.
<laughs> ഹാദിയന്റെ വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടു.
അതെ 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 ആദ്യൻ്റെ വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അപ്പോൾ ആ വിഷയത്തിലൊക്കെ അവർ കുറച്ചുകൂടി ഫ്രീ ആണ് എന്നുള്ളതാണ്.
ഉം.
അതായത് ഒരാൾ അയാൾ ഒരു വിശ്വാസം സ്വീകരിക്കുകയാണെങ്കിൽ അതിൽ പോയിട്ട് ഇടപെടാനൊന്നും അവർ നിൽക്കുന്നില്ല.
ഉം. ഉം.
മാത്രമല്ല കുറച്ചുകൂടി ഇങ്ങനത്തെ വിഷയങ്ങളിൽ കുറേ കൂടി ഓപ്പൺ ആണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ അതിൽ രണ്ട് സൈഡുണ്ട്. അവരുടെ ഒരു നാച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലീജിയൻ സംസാ അതായത് ഒരു പബ്ലിക്കായിട്ട് സംസാരിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ് എന്നുള്ളൊരു കൺസെപ്റ്റ് അവർക്കുണ്ട്.
ഉം.
ഒരുപക്ഷെ ഇതും അതിൻ്റെ അതുമായിട്ട് ബന്ധമുണ്ടാവാം.
ഉം.
അങ്ങനെ ഒരു സംഗതി ഉണ്ട്. അതോടൊപ്പം അത് ഒരാൾ റിലീജിയൻ സ്വീകരിക്കുന്നതിന് അവർക്ക് അത് അവരുടെ വിഷയമല്ല എന്നുള്ള രീതിയിലാണ്.
പേഴ്സണലി സ്വീകരിക്കുന്ന ഇതിലൊക്കെ നമുക്ക് ഒക്കെ ഒരു അനുഭവം എന്താ വെച്ചാൽ നമ്മൾ നമ്മളായിട്ടൊക്കെ ഇപ്പം പല ആളുകളും മെസ്സേജ് ചെയ്യും, ആ, അതിലൊക്കെ ഞാൻ മുസ്ലിം ആയതാണ് ഏഹ് പിന്നെ എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്ന പല ആളുകളും ഉണ്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവിടെയൊക്കെ അങ്ങനെ ഒരു മെസ്സേജ് വരുമ്പോൾ തന്നെ നമുക്കിപ്പോൾ നാട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് പേടിയാണ്, ഇത് എന്ത് എന്താ ഇവരുടെ ഉദ്ദേശം, വേറെ എന്തെങ്കിലും ഉദ്ദേശത്തിലാണോ, ലീഗലി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ എന്ന ഒരു പേടിയാണ് പലപ്പോഴും.
അതെ.
ഇവിടെ ഒരു നാട്ടിലൊരാൾ മുസ്ലിം സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ പോലും നമുക്ക് അത്തരത്തിലുള്ളൊരു ഇതാണ്, ഒരു പബ്ലിക് ഡിസ്പ്ലേ പലപ്പോഴും ഉണ്ടാവില്ല. എന്നാൽ ചില ചുരുക്കം ചില ആളുകൾ എന്ത് ചെയ്യും, അങ്ങനെ പ്രഖ്യാപിക്കുന്നവരുണ്ട്.
ഉം.
അതിൽ നിന്നും നല്ലൊരു ഡിഫറൻസ് പലപ്പോഴും യൂറോപ്പിൽ കാണുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ. അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
യെസ്. പിന്നെ പൊതുവിൽ പിന്നെ ഫ്രാൻസിലുള്ള ആ ഒരു ജീവിതം ഒരു മുസ്ലിമായിക്കൊണ്ട് തന്നെ ഒരുപാട് കാലം ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് അതിനെ മൊത്തത്തിലൊന്ന് സമ്മപ്പ് ചെയ്യാനുള്ളത്?
നമ്മൾ പറഞ്ഞ പോലെ പിന്നെ ഒരുപാട് പോസിറ്റീവുകളുണ്ട്, ഒരുപാട് നെഗറ്റീവുകളുണ്ട്.
ഉം.
അതോടൊപ്പം ഒരു വിശ്വാസപരമായി നോക്കിക്കഴിഞ്ഞാൽ അതൊരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സംഗതി തന്നെയാണ് എന്നുള്ളതാണ്. അതായത് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ട്വൻറ്റി ഫോർ അവർ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മൾ ഓരോ ഘട്ടത്തിലെത്തുമ്പോൾ, ഇപ്പം ഉദാഹരണത്തിന് ഒരു ഒരു കുട്ടി സ്കൂളിൽ പോയി പോകുമ്പോൾ തുടക്കത്തിൽ പ്രശ്നമില്ല.
ഉം.
അപ്പോൾ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഏജ് എത്തിക്കഴിഞ്ഞാലാണ് ഹിജാബ് നിർബന്ധമാകുന്നത്.
ഉം.
പക്ഷെ ആ ഒരു ഏജ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ സ്കൂളിൽ തുടർന്ന് പോകുമ്പോൾ അവിടെ ഒരു ബുദ്ധിമുട്ടായി, അത് ആ ഒരു വിശ്വാസപരമായിട്ട് തന്നെ പ്രശ്നമുള്ളൊരു അവസ്ഥ ആയി മാറി.
ഉം.
അപ്പം തീർച്ചയായിട്ടും അതിനനുസരിച്ച് ഒന്നെങ്കിൽ അവിടെ ഒരു ചോയ്സ് എടുക്കേണ്ട നിർബന്ധാവസ്ഥയായി, ഒന്നെങ്കിൽ അവിടെ നിലനിൽക്കണം, അവിടെ അവിടെ തുടരണം, അല്ലെങ്കിൽ പിന്നെ നാട്ടിലേക്ക് പോകണമെന്നുള്ളൊരു അവസ്ഥയായി.
ഉം. നാട്ടിലേക്ക് പോകണം.
അപ്പം ഈ ഒരു അർത്ഥത്തിലുള്ള പല ഒരു ചലഞ്ചിങ് ആണ് എന്നുള്ളതാണ്. അപ്പം അത് ആളുകൾ പല രീതിയിൽ മറികടക്കുന്നവരുണ്ട്. ചിലർ ഇത് ഇഗ്നോർ ചെയ്തിട്ട് തുടരുന്നവരുണ്ടാവാം. ചിലരത് ഓക്കെ, അത് നമുക്ക് അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു പോരുകയും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള അറേഞ്ച്മെൻറ്റുകൾ, അവരുടെ ലൈഫിൻ്റെ അറേഞ്ച്മെൻറ്റുകൾ മാറ്റുകയൊക്കെ ചെയ്യുന്നവരുണ്ടാവാം എന്നുള്ളതാണ്.
ഉം. യെസ്. ഇൻഷാ അല്ലാ. അപ്പോൾ ഫ്രാൻസുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കുറച്ച് കാലം ജീവിച്ച ഡോക്ടർ സയ്യൂബിൻ്റെ കുറച്ച് അനുഭവങ്ങളാണ് കേട്ടത്. ഇൻഷാ അല്ലാ ഇതുപോലുള്ള കൂടുതൽ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റ് വീഡിയോകളിലൊക്കെ ഡിസ്കസ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.